ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു ഡേ ഇൻ my life കണ്ടാലോ? രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ കോളേജിലേക്കാണ് പോയത്. രാവിലെ തൊട്ട് ഉച്ച വരെ നമുക്ക് കണ്ടിന്യൂസ് ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ലഞ്ചിന് നമുക്ക് കോളേജിൽ ബിരിയാണി ആയിരുന്നു തന്നിരുന്നത്. ബിരിയാണി പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഡേറ്റ്സ് അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. എക്സ്പെക്ട് ചെയ്ത പോലെ നല്ലായിരുന്നു. ബിരിയാണിയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് നടക്കാൻ പോകുന്നത് നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. ഉച്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പകരം നമ്മൾ ക്ലാസ്സിലിരുന്നിട്ട് നമുക്ക് എഴുതി തീർക്കാനുള്ള റെക്കോർഡും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി തീർക്കുകയായിരുന്നു കേട്ടോ. BSc nursing പഠിക്കുന്നവർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. എഴുതിയാൽ തീരാത്തത്ര റെക്കോർഡും കാര്യങ്ങളുമാണ് കേട്ടോ നമുക്കുള്ളത്. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ക്ലാസ് തീർന്നിട്ടുണ്ടായിരുന്നേ. ക്ലാസ് തീർന്നതിന് ശേഷം നമ്മൾ നേരെ ഓടി വന്നത് ടെറസിലോട്ടാണ്. കാരണം എനിക്ക് കുറച്ച് യൂണിഫോം ഒക്കെ കഴുകിയിടാനുണ്ടായിരുന്നു കേട്ടോ. യൂണിഫോം ഒക്കെ കഴുകിയിട്ടതിന് ശേഷം നേരെ കുളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ വേഗം പാസ്സാക്കിയതിന് ശേഷം കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കേട്ടോ. എൻ്റെ ഈ ഒരു സ്കിൻ പൊതുവേ ഡ്രൈ സ്കിൻ ആണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ബാംഗ്ലൂർ വരുമ്പോഴത്തേനും എൻ്റെ സ്കിൻ ഒന്നുകൂടെ ഡ്രൈ ആകുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ ഒരു 5 മണി 5:30 ആയ സമയത്ത് നമ്മൾ കോഫി ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് കെറ്റിലൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ താഴെ പോയിട്ട് ഹോട്ട് വാട്ടർ റെഡി ആക്കിക്കൊണ്ട് വന്നിട്ടാണ് പൊതുവെ കോഫി ഉണ്ടാക്കാറുള്ളത്. കോളേജ് കഴിഞ്ഞ് വന്നിട്ട് 4 മണി 5 മണിയാകുമ്പോൾ ഒരു ബ്രൂ കോഫി കുടിച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കര റിലാക്സ് ആയ പോലെ തോന്നാറുണ്ട്. ഇന്ന് കോഫിയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ള പീനട്ട് ഫ്രൈയും അതേപോലെ തന്നെ ഉപ്പേരിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരത്തേക്കുള്ള ഡിന്നർ കഴിക്കാനുള്ള സമയമായി. അങ്ങനെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് റെക്കോർഡ്സ് ഒക്കെ എഴുതാനുണ്ടായിരുന്നു. റെക്കോർഡും കാര്യങ്ങളൊക്കെ എഴുതിയതിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നേരെ കയറി ഉറങ്ങാനാണ് കിടന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life. നിങ്ങൾക്ക് എൻ്റെ ഈ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.